ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന National Skill Training Institute for Women, Nehru Yuva Kendra Sangathan എന്നിവ സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിന് Kazhakkoottam National Skill Training Institute for വുമണിൽ വെച്ച് മെഗാ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നു. നൂറിൽ പരം സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കും. ആറായിരത്തിൽ അധികം തൊഴിലവസരങ്ങൾ തൊഴിൽ മേളയിലൂടെ ലഭ്യമാക്കും. ഏറ്റവും കുറഞ്ഞ യോഗ്യത ഉള്ളവർക്കും മേളയിൽ പങ്കെടുക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ മേള ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് സമയം. മേളയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രാവിലെ ഒൻപത് മണിക്ക് മുമ്പായി കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് എതിർവശമുള്ള സ്കിൽ ട്രെയിനിംഗ് സെന്ററിൽ എത്തി രജിസ്റ്റർ ചെയ്യുക. പങ്കെടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്നോ ഉദ്യോഗാർത്ഥികളിൽ നിന്നോ ഏതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല എന്ന് തൊഴിൽ മേള project director P G Ramachandran Kerala പത്രപ്രവർത്തക അസോസിയേഷൻ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസ് മീറ്റിൽ പറഞ്ഞു.
ഈ മെഗാ ജോബ് ഫെയറിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറാണ് ഞാൻ. എൻ്റെ പേര് പി ജി രാമചന്ദ്രനാണ്. ഞാൻ നേരത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Labour and Employment, Ministry of Labour and എംപ്ലോയ്മെൻറ്റിൽ ഓഫീസറായിട്ടിരുന്നുള്ള വ്യക്തി വ്യക്തിയാണ്. നെഹ്റു യുവകേന്ദ്രയുടെ സ്റ്റേറ്റ് ഡയറക്ടറാണ് അനിൽകുമാർ. അദ്ദേഹത്തിന് ഈ പത്രസമ്മേളനത്തിൽ വരാൻ പറ്റിയിട്ടില്ല. നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ആ, നേരത്തെ വർക്കല, കാട്ടാക്കട, ആ, നെടുമങ്ങാട്, ആറ്റിങ്ങൽ മുതലായ സ്ഥലങ്ങളിൽ മെഗാ ജോബ് ഫെയറിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെയാണ് നമ്മൾ ലാസ്റ്റ് ഇവിടെ ആ, ഈ പ്രോഗ്രാം കഴക്കൂട്ടത്ത് നടത്തുന്നത്. വരുന്ന ശനിയാഴ്ച മാർച്ച് രണ്ടാം തീയതി കഴക്കൂട്ടത്തുള്ള National Skill Training Institute for Women എന്ന സ്ഥാപനത്തിലാണ് ഈ മെഗാ തൊഴിൽ മേള നടത്തുന്നത്. മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ചയായിരുന്നു ഈ തൊഴിൽ മേള നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില അസൗകര്യങ്ങൾ കാരണം അത് മാർച്ച് രണ്ട് ശനിയാഴ്ചയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യു യുവ കേന്ദ്രയും Ministry of Skill Development and Entrepreneurship, പിന്നെ ഗ്ലോബൽ ഗിവൺ ഫൗണ്ടേഷൻ എന്നീ സംരംഭങ്ങൾ എന്നീ സ്ഥാപനങ്ങൾ മൂന്നും കൂടി സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. സമൂഹത്തിൽ എട്ടാം ക്ലാസ് മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാം. ഏകദേശം നൂറോളം സ്വകാര്യ സ്ഥാപനങ്ങളിലായി ആറായിരത്തോളം വേക്കൻസികളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള ആൾക്കാർക്ക് ഈ തൊഴിൽ ആ, മേളയിൽ കൂടി ജോലി നേടുവാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവർകളാണ് ഈ ആ, മെഗാ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉദ്യോഗാർത്ഥികൾ, ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കാലത്ത് ഒൻപത് മണിക്ക് ആ സ്ഥാപനത്തിലോട്ട് വരിക. കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ് ഈ National Skill Training Institute for Women എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. കാലത്ത് തന്നെ വന്ന് അവിടെ വലിയ ഫ്ലെക്സ് ബോർഡിൽ ഈ നൂറോളം സ്ഥാപനങ്ങളിലെ ഈ ആറായിരത്തോളം ഒഴിവുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് വലിയ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. വരുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ ക്വാളിഫിക്കേഷൻ, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ താല്പര്യം മുതലായവ പരിഗണിച്ച് ഈ സ്ഥാപനങ്ങളിൽ ഏതാണ് അവർക്ക് ഒഴിവുള്ളത് എന്ന് കണ്ടുപിടിച്ച് അവർ മൂന്ന് സ്ഥാപനങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങൾ ഇരിക്കുന്ന റൂം നമ്പറും നോട്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം രജിസ്ട്രേഷൻ ഫോം അവിടെ നിന്നും രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്നും കിട്ടുന്നതാണ്. ആ രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഉടനെ തന്നെ മൂന്ന് ഇൻ്റർവ്യൂ പാസ് കിട്ടുന്നതാണ്. ആ മൂന്ന് ഇൻ്റർവ്യൂ പാസും കൊണ്ട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അവിടെ എല്ലാം സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ള ജോലി അവസരങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശമ്പളങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം, വർക്കിംഗ് കണ്ടീഷൻസ് എല്ലാം നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. എംപ്ലോയറിൽ നിന്നോ അതേപോലെ വരുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നോ യാതൊരുവിധ ഫീസും വാങ്ങിക്കാതെ സൗജന്യമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സർക്കാർ ജോലി കിട്ടുക എന്നുള്ളത് വളരെയധികം കടമ്പയുള്ള കാര്യമാണ്. സർക്കാർ ജോലി കിട്ടുന്നത് വരെ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ള ജോലി അവസരങ്ങളെങ്കിലും പ്രയോജനപ്പെടുത്തി കൊടുക്കണം എന്നുള്ള ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് പ്രോഗ്രാം നടത്തുന്നത്. കാലത്ത് ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്. ജോബ് ഫെയർ എന്ന് പറയുമ്പോൾ ജോലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, ജോലി കിട്ടുവാനുള്ള ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആദ്യം തിരക്കുള്ളതുകൊണ്ട് മൂന്ന് സ്ഥാപനങ്ങളിൽ ഇൻ്റർവ്യൂ റിസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ സ്ഥാപനങ്ങളിൽ ഇൻ്റർവ്യൂവിന് പോകാവുന്നതാണ്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്കീമുകൾ, പലതരത്തിലുള്ള സ്കീമുകളും നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുവാനുള്ള സെമിനാറുകൾ നടത്തുന്നുണ്ട്. അതേപോലെ bank, State Bank of India മുതലായ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് മുതലായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് നടത്തുവാനുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും അതിൻ്റെ ലോൺ മുഖാന്തര കാര്യങ്ങളെ എല്ലാ പറ്റിയും നമുക്ക് ഈ ബാങ്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയുവാനുള്ള അവസരങ്ങളും കൂടി നിങ്ങൾക്ക് തരുന്നതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ പ്രിയങ്കരനായ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീ വി മുരളീധരൻ അവറുകളുടെ പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച കഴക്കൂട്ടത്ത് നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.